കനോലി കനാലിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. താനൂർ കൂനംപാലത്തിന് സമീപമാണ് സംഭവം.
ഞാൻ നോക്കട്ടെ എന്താ സംഭവം എന്നുള്ളത്, ഒന്ന് അന്വേഷിക്കട്ടെ.
കനോലി കനാലിൽ വീണ് പ്ലസ് ടു വിദ്യാർത്ഥി മരണപ്പെട്ടു. താനൂർ പന്തക്കപ്പാടത്ത് താമസിക്കുന്ന ആക്കക്കുഴിയിൽ ഷാഹുൽ ഹമീദിന്റെ മകൻ പതിനാറുകാരൻ മുഹമ്മദ് സിനാനാണ് മരണപ്പെട്ടത്. വീടിന് സമീപം കനോലി കനാലിൽ കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
മുഖെടുക്കണം.
ഉം.
അതോ
ഇത് താനൂർ കാണിച്ചിനോ?
ആ കാണിച്ചു.
അവിടെ പുറത്തായില്ലല്ലോ, പുറത്തായില്ലല്ലോ. അല്ല, അടിയിൽ അടിയിൽ
അതൊക്കെ അത് സൈഡിൽ വെച്ചോ.
നോക്കുമ്പോ മൊത്തം മാറൂലേ? അത് നാളെ കൊണ്ട് കൊടുത്താൽ മതി.
എന്നിട്ട് മൂടി ഒന്നായിട്ട് മൂടാനാ മതി.
ഏ ആ ഒന്ന് മതി, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം.
ആ, ഒന്ന് മതി.
ഈ നേരം.
റസീനയാണ് മാതാവ്. മുഹമ്മദ് ഹസീബ്, മുഹമ്മദ് ആഷിഖ് എന്നിവർ സഹോദരങ്ങളാണ്.